നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4-ാം തീയതി മുതലാണ്, അല്ല ഏപ്രിൽ 23 മുതലാണ് നമ്മളിവിടെ മദ്രസ ആരംഭിച്ചത്. ഇന്നലെ കൊണ്ട് നമുക്ക് പ്രവൃത്തി ദിവസം 185 ദിവസം നമ്മളിവിടെ മദ്രസ അധ്യയനം നടന്നിട്ടുണ്ട്. നമുക്ക് ഒരു മാസത്തിൽ ചിലപ്പോൾ 22, 23 ദിവസമൊക്കെ കിട്ടത്തുള്ളൂ. വ്യാഴവും വെള്ളിയും മദ്രസ അവധിയാണ്. പിന്നെ നമ്മൾ അത്രയും നമുക്ക് കിട്ടാൻ കാരണം നമ്മൾ അവധി ദിവസമൊക്കെ മദ്രസ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ പള്ളിയിൽ അവധിയാണ് എങ്കിലും നമുക്കിവിടെ എന്തുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു അല്ലേ? അവസാനം വന്നപ്പോഴാണ് റജബും അതുപോലെ തന്നെ വേറെ ഏതോ ഒരു അവധിയും കൂടെ നമ്മളിവിടെ അവധി കൊടുത്തത്. ബാക്കിയുള്ളതിനെല്ലാം അൽഹംദുലില്ലാ വലിയ പള്ളിയിൽ അവധിയാണ് എങ്കിലും നമ്മുടെ മദ്രസയിൽ എന്തുണ്ടായിരുന്നു? ക്ലാസ് ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം വന്നപ്പോഴും പറഞ്ഞായിരുന്നു, എല്ലാ ദിവസവും മദ്രസയിൽ വന്ന് ഏറ്റവും കൂടുതൽ ഹാജർ മേടിക്കുന്നവർക്കും സെക്കൻഡ് സ്ഥാനത്ത് വരുന്നവർക്കും പ്രൈസ് നൽകുന്നതായിരിക്കും. എപ്പോഴാ? മദ്രസയുടെ അവസാനം. അവസാനമല്ലേ നമുക്ക് കണക്കെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രവൃത്തി ദിവസം, അല്ല പിന്നെ ഹാജർ ബുക്ക് ഞാൻ എടുത്തോണ്ട് വന്നേ. പ്രവൃത്തി ദിവസം നോക്കിയപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഹാജർ ആകെ മദ്രസ പ്രവൃത്തി ദിവസം ഉള്ളതിൽ ഒരു ദിവസം മാത്രം ഒരാൾ വന്നില്ല, ബാക്കിയുള്ള എല്ലാ ദിവസവും വന്നു. അത് നമ്മുടെ യൂനുസ് സാഹിബിൻ്റെ മകള് ഹയ ആണ്. കൈവക്കിക്കേ, എഴുന്നേറ്റ് നിന്നേ, എല്ലാവരും ഒന്ന് കാണട്ടെ. എല്ലാവരും ഹയായ്ക്കൊരു കയ്യടി കൊടുത്തേ. അപ്പൊ ഹയായ്ക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രത്യേകിച്ച് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്ത് കൊടുക്കുന്നുണ്ട്? സമ്മാനം കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ 4/2/2025 വരെ മദ്രസ ആകെ പ്രവൃത്തി ദിവസം 188 ദിവസമാണ്. ഏപ്രിൽ 23-നാണ്, 2024 ഏപ്രിൽ 23-നാണ് നമ്മൾ മദ്രസ എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്, ഇവിടെ ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് 188 ദിവസം മദ്രസ പ്രവർത്തിച്ചു. അതിൽ ഹയ 186 ദിവസം വന്നു, 2 ദിവസം വന്നില്ല. ആകെ 2 ദിവസമേ വരാതിരുന്നുള്ളൂ.
പിന്നെ വന്നിരിക്കുന്നത് രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സജീവ് സാഹിബിൻ്റെ മകള് സമീനയാണ്, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി.
എഴുന്നേക്ക്.
എഴുന്നേറ്റ് 181 ഹാജര്.
കൈയടിക്ക്.
എല്ലാവരും ഒന്ന് കൈയടിച്ച്.
കൈയടിക്ക്.
181 ഹാജര്. അപ്പം സമീന മദ്രസ തുറന്നിട്ട് ആകെ വരാതിരുന്നത് 7 ദിവസം. മൊത്തം ഹാജര് 188 അത് ഇന്നത്തെ കണക്ക് കൂട്ടാതാണ്, ഇന്നലെ വരെയുള്ള 4/2/2025 വരെ. ഇൻഷാ അള്ളാ ഇവർക്ക് രണ്ടു പേർക്കും എന്തുണ്ട്, ഓരോ പ്രോത്സാഹന സമ്മാനമുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം നമ്മൾ എന്ത് ചെയ്തു, ഫുൾ A+ മേടിച്ചവർക്ക് വലിയ പള്ളിയിൽ നിന്ന് സമ്മാനം തന്നായിരുന്നു. തന്നായിരുന്നോ? കിട്ടിയായിരുന്നോ? മദ്രസയിലെ കലാമത്സരത്തിന് പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സമ്മാനം തന്നായിരുന്നോ? അതിൽ നമ്മുടെ മദ്രസയ്ക്ക് തരക്കേടില്ലാത്ത പ്രൈസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും പ്രൈസ് കിട്ടി. അതിനോടൊപ്പം അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾ സംഭാഷണത്തിന് ഫസ്റ്റ് മേടിച്ചല്ലേ? ഫസ്റ്റ് പ്രൈസ് അല്ലായിരുന്നു നിങ്ങൾക്ക്? ഫസ്റ്റ് പ്രൈസ് മേടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 100-200 കുട്ടികളുണ്ട്, എല്ലാ ബ്രാഞ്ചും കൂടെ ചേർന്നായിരുന്നു പരിപാടി. ഗ്രൂപ്പ് തന്നെ 10-25 എണ്ണം ഉണ്ടായിരുന്നു അല്ലയോ ജൂനിയർ വിഭാഗത്തിൽ. അതിൽ നിന്നാണ് മാഷാ അള്ളാ നമ്മുടെ നെല്ലിമുരിപ്പ് മദ്രസ ഫസ്റ്റ് പ്രൈസ് മേടിച്ചത്. ചെറിയ കാര്യമല്ല. അതുപോലെ നമ്മുടെ മദ്രസയ്ക്ക് എത്ര പേർക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു? എത്ര പേർക്കുണ്ടായിരുന്നു? 7 പേർക്കില്ലായിരുന്നോ? നമ്മൾ 14 കുട്ടികളെ ഉള്ളു ഇവിടെ മൊത്തത്തിൽ. നമ്മൾ മൊത്തത്തിൽ അവിടെ ഏകദേശം വലിയ പള്ളിയിൽ ശരിക്കും കുട്ടികളുണ്ട്.
കൈ പൊക്ക്, നല്ല പൊക്ക്.
കൈ പൊക്ക്, കൈ പൊക്ക്, നല്ല പൊക്ക്.
താത്തിട്ടോ താത്തിട്ടോ താത്തിട്ടോ.
അങ്ങനെ പൊക്കണം, ഇങ്ങനെ അനങ്ങണ്ട, ഇങ്ങനെ പൊക്കിയാ മതി.
ആ ആ ആ
വലിയ പള്ളിയിൽ നമ്മൾ മൊത്തത്തിൽ അവിടെ
അങ്ങനെ പൊക്കണം.
ആ താത്തിട്, താത്തിട്.
20, 16 17 കുട്ടികൾക്ക് അങ്ങാണ്ടേ ഉള്ളായിരുന്നു അവിടെ ഫുൾ A+. അത് അത്രയും കുട്ടികൾ പഠിക്കുക. KG മുതൽ +2 വരെ ഉണ്ട്. നമുക്കിവിടെ UKG 5 വരെ ഉള്ളു.
5 രൂപ.
അതിൽ ഇടയ്ക്കുള്ള ക്ലാസ് ഇല്ല. UKG 2, 5 ഈ 3 ക്ലാസ്സിൽ നിന്നാണ് അൽഹംദുലില്ലാ നമ്മളുടെ കുട്ടികൾ 7 പേര് എന്ത് ചെയ്തത്, ഫുള്ള് A+ മേടിച്ചത്. അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനിയുള്ള പരീക്ഷയ്ക്ക്, ഇപ്പോൾ വരുന്ന വാർഷിക പരീക്ഷയ്ക്ക് എല്ലാവരും എന്ത് ചെയ്യണം, ഫുള്ള് A+ മേടിക്കണം. മേടിക്കുമോ? ഇൻഷാ അല്ലാ പറ. ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ മദ്രസയുടെ അവസാനമാണ്. നമുക്ക് ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തതിന് ശേഷം നമുക്ക് പ്രൈസും തന്ന് നമുക്ക് ചെറിയ ഒരു അന്നദാനമുണ്ട്, അതും കൊടുത്ത് നമുക്ക് കഴിഞ്ഞ വർഷം 5-ൽ നിന്നും വിജയിച്ച ഒരു വിദ്യാർത്ഥിയുണ്ട് ഇവിടെ, ഷംനാദ്. അവൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, അത് നമുക്ക് കൊടുക്കണം.
ശരി, എന്നാ ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. വഇലാ ഹളറത്തി റൂഹ് നബിയിനാ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എനിക്ക്
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ.
അൽഹംദുലില്ലാഹി
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
സിറാത്തൽ ലദീന
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
6 മിനിറ്റായി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഅനാഹു ഹാദിഹി ഹദിയതൻ വാസില വറഹ്മതൻ നാസില വബറകതൻ ശാമില മിന്നാ ഇലാ ഹളറത്തി റൂഹ് നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റബ്ബി യാ റബ്ബി ഉർബതഹും വആനിസ് വശതഹും വആമിൻ റഅവതഹും വനഫിസ് കുർബതഹും വനബ്ബിർ മഹല്ലതഹും വലകിൻ ഹുജ്ജതഹും വസബ്ബിത് കറാമതഹും വഖുൽ ലനാ വലഹും വലിയ്യൻ വബിനാ വബിഹിം ഖഫിയാ. അല്ലാഹുമ്മ മിൻക ബിർറൂഹി വർറൈഹാൻ വൽ അംനി വൽ അമാൻ വൽ മഗ്ഫിറതി വർറിദ്വാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം. സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നസ്അലുക ബിമൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ വൽ ഗനീമത മിൻ കുല്ലി ബിർ. അല്ലാഹുമ്മ ലാ തദ്ഉ ലനാ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജതഹു വലാ ദൈനൻ ഇല്ലാ അദ്ദൈതഹു വലാ മർളൻ ഇല്ലാ ശഫൈതഹു വലാ ഹാജതൻ മിൻ ഹവായിജിദ് ദുനിയാ വൽ ആഖിറ ഇല്ലാ ഖളൈതഹാ വയസ്സർതഹാ വഅസ്ലിഹ്തഹാ യാ അർഹമർ റാഹിമീൻ യാ അക്രമൽ അക്രമീൻ യാ ഖാലിഖൽ ഖാലിഖീൻ.
കൃപയുള്ള അല്ലാഹ്, കരുണയുള്ള അല്ലാഹ്, ഗഫാറായ അല്ലാഹ്, സത്താറായ അല്ലാഹ്, ഹലീമായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ റഹ്മാനെ, അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പ്രത്യേകിച്ച് ഈ ശഅബാൻ മാസത്തിന്റെ ഹക്ക് കൊണ്ട് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകണേ റഹ്മാനെ. ഇനിയുള്ള കാലം പാപരഹിതമായി ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. അവർക്ക് ബുദ്ധിശക്തി കൊടുക്കണേ അല്ലാ, ഓർമ്മശക്തി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നാടിന് എന്നും നല്ല മക്കളായി വളർന്നു വരാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മക്കളെ നീ സാലിഹീങ്ങളാക്കണേ റഹ്മാനെ. മാതാപിതാക്കൾക്ക് കൺകുളിർമയുള്ള മക്കളാക്കി മാറ്റണേ റഹ്മാനെ. അള്ളാഹുവേ, ദീനി വിദ്യാഭ്യാസത്തിൽ പടച്ചവനെ മുൻഗണന കൊടുക്കുന്ന ഒരു ജനതയെ നീ കൊണ്ടുവരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ യഥാർത്ഥമായ ഈമാൻ നൽകണേ റഹ്മാനെ. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഓരോ അംഗങ്ങളെയും നീ കബൂലാക്കണേ റഹ്മാനെ. അവരുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഈ കുഞ്ഞു മക്കളുടെ ബർക്കത്ത് കൊണ്ട് ഈ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على
മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. ആ ആ ആ ബെഞ്ചിൽ അങ്ങോട്ട്, ആ അപ്പുറത്ത് ആ സൈഡിൽ അവിടെ നോക്കടാ.
അതെടുക്കണ്ട കേട്ടോ, കട്ടാക്കിയിട്ട്.
ആ ഉണ്ട്. നീ ഹാജർ നോക്കുന്നു. അപ്പോൾ ഇത് ചെറിയ ഒരു ഗിഫ്റ്റാണ്, നിങ്ങളിത് വലിയ ഇതായിട്ടൊന്നും കരുതണ്ട. എങ്കിലും ഇൻഷാ അള്ളാ നിങ്ങൾ എന്താണ് നമ്മുടെ മദ്രസയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹാജർ വാങ്ങിയത് ആരാണ്? പിന്നെ ഹയാവ. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ മെമ്പർ ഷാജഹാൻ സാഹിബിനെ ക്ഷണിച്ചോളൂ.
വാ.
ആ ആ സർട്ടിഫിക്കറ്റ് എടുത്തു.
ഒരു ചെറിയ പ്രൈസ് നാളെ വലിയ പ്രൈസായിട്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ നിങ്ങൾ.
ഷംനാദ് ബാ തിരിഞ്ഞു. എല്ലാവരും ഓരോ തക്ബീർ
അള്ളാഹു അക്ബർ.
കൊച്ചുമക്കളെല്ലാം ഫ്രെയിം ചെയ്ത് വെക്കണം കേട്ടോ. ശരി, പിന്നെ ആ ഇത്
ഇത് വേണേ വെച്ചോ എന്നാ.
നിങ്ങൾക്ക് ആ
വേറെ ഒന്നുമില്ല, കുഴപ്പമില്ല.
ഇതങ്ങോട്ട്.
ഫ്രെയിം ചെയ്ത് വെക്കണം, മറക്കരുത്.
വേറെ ഒന്നും ഇല്ലല്ലോ സാർ, ഇതൊക്കെ കൊടുത്തേക്കണേ.
ആ
ഫ്രെയിം ചെയ്ത്
പിടി. ഇതാണ്ട് അതൊന്ന് എടുത്ത് കഴിക്കണം. നമുക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ ഇത് മേടിച്ചത്.
എല്ലാവർക്കും കൂടെ ഉള്ള ദിവസം എല്ലാവർക്കും ഇടത്തെ കൈ വലത്തെ കൈ വേണ്ടില്ല, മതിയോ നിങ്ങൾക്ക്?
ആ ഓരോന്ന് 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 കൊടുക്കും. അല്ലല്ല അല്ലല്ല അല്ല അല്ല, ഓരോന്ന് കൊടുത്താൽ മതി. ആ കൊടുക്ക്.
ഏത്?
ആ അവിടെ
ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ഓരോന്നോരോന്ന്
നിങ്ങൾക്ക് എന്താ വേണം?
ആ ഇതാ.
കൊടുത്താൽ മതി.
നിനക്കെന്താ വേണം?
എന്തോ വേണോ, എന്തോ വേണ്ടത് കൊടുത്തോ.
എന്നാ
ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ മേടിച്ചു.
നിനക്കെന്താ വേണം? നിനക്കെന്താ വേണം? വട വേണോ ഇത് വേണോ? വടയോ?
ബാക്കി അവർക്ക് ബാക്കി അങ്ങോട്ട് കൊടുത്തരാം. നിങ്ങൾക്ക് എന്താ വേണം?
കൊടുക്കാം. അത് മതി.
മോന് വേണ്ടത് എന്താന്ന് വെച്ചാൽ എടുത്തോ.
സമൂസ വേണോ?
നിനക്കെന്താ വേണ്ടേ?
എന്നാ പിടി.
ഇത് വട വേണോ ഇത് വേണോ?
ഏ, വേണ്ട. നിങ്ങ സമൂസ എന്നാ
ഒന്നാ ആ മാർക്ക് കൊടുക്കും.
എന്നാ വട. എനിക്ക് ഏതാ? ഇതാണോ?
എന്നാ.
ആ പരിപ്പ് വട. എന്നാ പിടിക്കൂ. നിനക്കേതാ വേണ്ടേ?